ഇത്രയും ഗതികെട്ടൊരു തങ്ങൾ പാണക്കാടിന്റെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ല എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചരണ ബോർഡ്. കൊണ്ടോട്ടി മണ്ഡലത്തിലെ വാഴക്കാട് പഞ്ചായത്തിലെ മുണ്ടുമുഴി മഹല്ല് കമ്മിറ്റി സ്ഥാപിക്കുന്നു. മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് സമസ്തയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ ഫോട്ടോയൊക്കെ ഫ്ലക്സിലുണ്ട്. രണ്ടാമത് ഒരു ചിത്രം കൂടി കാണാം. യൂത്ത് ലീഗ് പ്രവർത്തകർ നട്ടപ്പാതിരക്ക് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ ഫ്ലക്സിൽ ഒട്ടിക്കും. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത് ലഭ്യമാണെന്നാണ് പറയപ്പെടുന്നത്. പാണക്കാടിന്റെ ചരിത്രത്തിൽ എന്ന് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ പറയിപ്പിക്കുകയാണ് മുസ്ലിം ലീഗുകാർ. യഥാർത്ഥത്തിൽ ഇതൊന്നും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ചെയ്യേണ്ട പരിപാടിയല്ല. എന്തിനാണ് ഇമ്മാതിരി തോന്നിവാസങ്ങൾ ചെയ്യുന്നത്? പാണക്കാടിന്റെ ചരിത്രത്തിൽ സമസ്തയുടെ ഫ്ലക്സിൽ ഇത്രയും ഗതികെട്ട് ഫോട്ടോ വരേണ്ടി വന്ന ഒരു തങ്ങളുമില്ല എന്നാണ് ആ ലേഖനത്തിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എഴുതപ്പെട്ട ലേഖനമാണ്. ഉത്തരേന്ത്യയിൽ നിർബന്ധപൂർവം ജയ് ശ്രീരാം വിളിപ്പിക്കുന്നത് പോലെയാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ പാണക്കാട്ടെ കുട്ടികൾ എന്നാണ് കൊടുത്തത്. സമസ്തയുടെ ബോർഡുകളിൽ മുഖം വരാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ നാട് മുഴുവനും ഫ്ലക്സുകളിൽ പോലും ഇങ്ങനെ ഫോട്ടോ കൊണ്ടുപോയി ഒട്ടിക്കുകയാണ്. ഒരു ഫോട്ടോ അവിടെ ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുക എന്നല്ലാതെ ഇങ്ങനെ നമ്മളെന്തിനാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണെന്നും പറഞ്ഞ് പാണക്കാട് തങ്ങന്മാർക്കെതിരെ അവരെ പറയിപ്പിക്കുന്ന ഓരോ പണികൾ നമ്മളായിട്ട് ചെയ്യുന്നത് എന്തിനാണ്? കഴിഞ്ഞ ദിവസമാണ് കുന്നമംഗലത്ത് ഇഫ്താർ ടെന്റ് നടക്കുമ്പോൾ SKSSFന്റെ ഇഫ്താർ ടെന്റ് സാധാരണ നടക്കുന്ന പോലെ അവർ കഷ്ടപ്പെട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ തയ്യാറാക്കി എല്ലാം ക്ലിയറാക്കി വെച്ച സ്ഥലത്ത് നിന്ന് സമയമാകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറയുകയും അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇവിടെ 5:30 ആകുമ്പോൾ ഈ സാധനമൊക്കെ എടുത്തുകൊണ്ടു പോകണമെന്ന് അറിയാൻ എന്താ തങ്ങള് ഇതെന്താ ചെയ്യണ്ടേ? ഇത് ചെയ്യണല്ലോ, ഇത് ചെയ്യേണ്ട അറിയാൻ പറ്റില്ലല്ലോ.
അതിൻ്റെ വോയിസുകളും വീഡിയോകളൊക്കെ പുറത്തു വന്നു. ഇങ്ങനെ നാട്ടിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ മുസ്ലിമീങ്ങളുടെ പരിപാടികളെ, ഇഫ്താർ പോലുള്ള നല്ല പരിപാടികളെ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ മോശമാക്കി തീർക്കുകയും അതിനിടയിൽ പോയി ഇടംകോലിടുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. RSSകാരല്ല ചെയ്യുന്നത്, ഇത് ഇവിടുത്തെ CPMകാരല്ല ചെയ്യുന്നത്, SDPIക്കാരല്ല ചെയ്യുന്നത്. നമ്മുടെ ആളുകളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകളാണ്. സ്വന്തം ആളുകളിൽ നിന്ന് ഉണ്ടാകുന്ന ഫിത്നയാണ് ഏറ്റവും വലിയ ഫിത്ന എന്നാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം ഏർപ്പാടുകൾ മുസ്ലിം ലീഗ് നിർത്തണം. മുസ്ലിം ലീഗുകാർക്ക് വേണമെങ്കിൽ അതിനേക്കാൾ വലിയ